എന്നാൽ പിന്നെ നമുക്കൊന്ന് നടന്നിട്ട് വരാം അല്ലേ. ഞാനൊരു evening വാക്കിന് ഇറങ്ങിയതായിരുന്നു. അപ്പോൾ കുറച്ച് സാധനങ്ങൾ മേടിക്കാണ്ടായിരുന്നു. ഇക്കാൻ്റെ ബുള്ളറ്റിൻ്റെ ബാക്കിൽ ഒരു ചെക്ക വന്നിട്ട് വണ്ടി ഇടിച്ച കാരണം അത് വർക്ക്ഷോപ്പിലാണ്. അപ്പോൾ പിന്നെ ഞാൻ എന്തായാലും നടക്കാൻ പോകുമ്പോൾ എന്നെയും കൊണ്ട് പറ്റുന്ന ചെറിയ ഹെൽപ്പ് അവർക്ക് ചെയ്യാൻ പറ്റുമോ എന്നൊന്ന് നോക്കുന്ന ചില കാര്യങ്ങളാണ് കേട്ടോ. എനിക്ക് ലിസ്റ്റ് എഴുതി കൊടുക്കുന്ന പണി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, എല്ലാവരും വാങ്ങിക്കൊടുന്നു തരുമായിരുന്നു. പക്ഷേ ഇപ്പോൾ അവർ പോണത് തന്നെ റാബിറ്റ് വിളിച്ചിട്ടോ അല്ലെങ്കിൽ അങ്ങനെ ഓരോ കാര്യം ഫ്രണ്ട്സിൻ്റെ കൂടെയൊക്കെ ആയിട്ടാണ്. അപ്പോൾ ഞാൻ എന്തായാലും evening നടക്കാൻ പോകുമ്പോൾ ഇതൊക്കെ കയ്യെത്താൻ ദൂരത്തുണ്ട്. പക്ഷേ ഞാനങ്ങനെ ഒന്നും മേടിച്ചിട്ടും വരാറില്ല. അപ്പോൾ ഇതൊക്കെ എൻ്റെ ഒരു പുതിയ എക്സ്പീരിയൻസ് ആണ്. പിന്നെ ഇങ്ങനെയൊക്കെ വാങ്ങിയിട്ട് വരുമ്പോഴേ എന്തോ ഭയങ്കര മെച്യൂർഡായ പോലെയും ഭയങ്കര കുടുംബിനിയായ പോലെയൊക്കെ ഒരു ഫീല്, അത് നല്ലൊരു ഫീലായിട്ട് തരുന്നുണ്ട്.
richu
അപ്പോൾ ഇനി ഇതങ്ങോട്ട് കണ്ടിന്യൂ ചെയ്താലോ എന്ന് ഞാൻ ആലോചിക്കുന്നുണ്ട്.
ഈ പച്ചക്കറി സെൻറ്റർ
ആ സൈഡിലേക്ക് കിടക്കണമെങ്കിൽ ഒരു മൂന്ന് മുക്ക് പോലെയാണ്. അപ്പോൾ റോഡ് ക്രോസ് ചെയ്ത് ഇത്തിരി റിസ്ക് ആയതുകൊണ്ട് അവൻ ആ പാർക്കിൽ കളിക്കാമെന്ന് പറഞ്ഞിട്ട് ഞാൻ പോയി മേടിച്ചിട്ട് ഞാൻ റോഡ് ക്രോസ് ചെയ്തിട്ട് ഇപ്പോഴും വന്നപ്പോഴത്തേന് അവൻ അവിടെ ഒരു താജ്മഹലൊക്കെ പണിത് വെച്ചായിരുന്നു.
ഞാൻ
ഞങ്ങളുടെ ഉദ്ദേശം പാർക്ക് കളിക്കലോ സാധനങ്ങൾ മേടിക്കലോ ഒന്നും കാര്യമായിട്ടായിരുന്നില്ല, നടക്കുക എന്നുള്ളതായതുകൊണ്ട് ഞങ്ങൾ പെട്ടെന്ന് പോരാന്ന് കരുതിയതായിരുന്നു. പക്ഷേ ചെറിയ മഴച്ചാറ്റലും ഉണ്ടായിരുന്നു. പക്ഷെ അവൻ ആ താജ്മഹലൊക്കെ പണിതപ്പോൾ പെട്ടെന്ന് അവിടുന്ന് കൂട്ടിക്കൊണ്ടുവരാൻ തോന്നിയില്ല. കുറേ നേരം അവിടുത്തെ ആ കുട്ടികളൊക്കെ ഉണ്ടായിരുന്നു, അവരുടെ കൂടെയൊക്കെ കളിച്ചു. അവർ ഒരു ഹായ് ഒക്കെ തരുന്നുണ്ട്. അവർ യൂട്യൂബ് ചാനൽ അവർക്കുണ്ട് എനിക്കുണ്ട് എന്നൊക്കെ പറഞ്ഞ് കുറേ നേരം സംസാരിച്ചു. പക്ഷെ ഞാനതൊന്നും ഇതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല, കാരണം മക്കളെ ഒരുപാട് ഇതിൽ കാണിക്കരുതെന്നൊക്കെ ഇപ്പോൾ ഒരുപാട് അപ്ഡേഷൻസൊക്കെ യൂട്യൂബിൽ വരുന്നുണ്ടല്ലോ. പിന്നെ അവിടുന്ന് അവരോട് ടാറ്റയും ബായൊക്കെ പറഞ്ഞു പോന്നു. വരുമ്പോൾ എൻ്റെ ഒരു ഫേവറേറ്റ് കേരള പായസം കിട്ടുന്ന ഒരു ചെറിയ കട ഉണ്ട് കേട്ടോ അവിടെ. അവനൊരു ഒരു മോന് ഒരു മോൻകുട്ടിയാണ് എപ്പോഴും അവിടെ ഉണ്ടാവുക. അപ്പം ഞാൻ ചെന്നപ്പോൾ എൻ്റെ ഇഷ്ടമുള്ള പായസം കഴിഞ്ഞായിരുന്നു. പിന്നെ പാൽപ്പായസം വാങ്ങി അങ്ങോട്ട് കുടിച്ചിട്ട് ഞങ്ങൾ രണ്ടുപേരും പിന്നെ പോരുമ്പോൾ വീടിൻ്റെ അടുത്തുള്ളതാട്ടോ ഈ ചെടി എന്ത് ഭംഗിയറിയോ. പക്ഷേ നമ്മൾ പറയുന്ന പോലെ തന്നെ ഇഷ്ടമുള്ള ഭംഗിയുള്ള എന്തിനോടും കുറച്ച് ഗ്യാപ്പിട്ട് നിന്ന് നമുക്ക് നല്ലതേ വരുള്ളൂ എന്ന് പറയുന്ന പോലെ ഒരുപാട് വേ വിഷമങ്ങൾ വരില്ല എന്ന് പറയുന്ന പോലെയാണ് അരളിപ്പൂവിൻ്റെ കാര്യം. കാണാൻ ഭയങ്കര ഭംഗിയാണ്, പക്ഷേ ഈ ഇടയ്ക്ക് അത് ഡേഞ്ചർ സാധനമായിട്ടുണ്ട് എന്നുള്ളത് ന്യൂസിൽ കേട്ടില്ലായിരുന്നു.
പിന്നെ ഇവിടെ
എപ്പോഴും ഞാനിങ്ങനെ മല്ലിച്ചപ്പും പുതിനയും കൂട്ടിയിട്ടിട്ട് ഇഷ്ടം പോലെ രാത്രി സമയങ്ങളിൽ പല കടകൾ കൂടി പോകാൻ വേണ്ടിയിട്ട് ഇവിടെ സ്റ്റോക്ക് ചെയ്ത് വെക്കുന്നതാണ്. ഇവിടെ നിന്ന് ഇങ്ങനെ പാക്ക് ചെയ്ത് പോകണ ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇന്ന് വരെ ഞാൻ വില ചോദിച്ചിട്ടുമില്ല, വാങ്ങിയിട്ടുമില്ല. എപ്പോഴും ഇക്ക വാങ്ങിയിട്ട് വരാറുള്ളതാണ്. പക്ഷേ ഇതൊരു ഇത്ര വലിയ കെട്ടിന് പത്ത് രൂപ ഉണ്ടായിരുന്നുള്ളൂ ഞാൻ ചോദിച്ചപ്പോൾ. ഞാനൊരു മിനിമം ഇരുപത് വെച്ച് വാങ്ങുകയാണെങ്കിൽ കൂടെ അവർക്ക് നഷ്ടം ഉണ്ടാവില്ല എന്ന് കരുതിയിരുന്നു. പക്ഷേ പത്ത് രൂപയുള്ളൂ. ഇത്ര അധികം മല്ലിച്ചപ്പ് എനിക്ക് ആവശ്യമില്ലെങ്കിൽ കൂടെ അതിൻ്റെ ആ ഭംഗിയും പച്ചപ്പൊക്കെ ഉണ്ടപ്പോൾ ഞാനങ്ങോട്ട് മേടിച്ചു കേട്ടോ. ഇവിടെ ഞാനാദ്യം ചെയ്തത്, ഞങ്ങളിവിടെ ഒരു ട്വൻറ്റി സ്നാക്സ് ഏ ഛേ ട്വൻറ്റി സ്നാക്സിൻ്റെ കട ഉണ്ട്. അത് കുറച്ച് ദിവസമായിട്ട് അടച്ചിട്ടേക്കായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഞാൻ വരുമ്പോൾ ഓപ്പണായി കണ്ടായിരുന്നു. ആദ്യം പോയിട്ട് അവിടെ ചികിടം മേടിച്ചു. നല്ല നല്ല ഇങ്ങനെ പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടാവും നമ്മുടെ പഴയ നൊസ്റ്റിയൊക്കെ. ഇങ്ങനെ കളർഫുള്ളി കാണുമ്പോഴേ നമ്മുടെ ആ ഒരു സ്കൂൾ കാലഘട്ടം ഇങ്ങനെ ഓർമ്മ വരും. ജി ബി പി എസ് തേങ്ങര സ്കൂളും ഡി എച്ച് എസ് നെല്ലിപ്പുഴൻ്റെ സ്കൂൾ പഠിക്കാത്ത ആ ഒരു പെട്ടിക്കടൻ്റെ ഉള്ളിൽ അതിങ്ങനെ കുപ്പി എന്താ കുപ്പിച്ചില്ലിൽ ഇങ്ങനെ ഇട്ടിട്ട് ഒരു കുപ്പിപ്പാത്രങ്ങളായിരിക്കുമല്ലോ അന്നൊക്കെ ഒരു രൂപക്കും അമ്പത് പൈസക്കൊക്കെ വാങ്ങിയിട്ട് ഇങ്ങനെ അങ്ങനെ കഴിച്ച് നടന്നിരുന്നതൊക്കെ. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾക്കൊക്കെ ഓർമ്മ ഉണ്ടോ അറിയില്ല, നയൻറ്റീസിൻ്റെയൊക്കെ ഒരു നയൻറ്റീസ് കിഡ്സുകൾ എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ ഓറഞ്ച് ഇങ്ങനെ നടുമുറിച്ചിട്ട് ആ പെട്ടിക്കടയത്തെ കാക്ക മുളക് പൊടി ഉപ്പിലൊക്കെ ഇങ്ങനെ പ്രസ് ചെയ്ത് അത് രണ്ടും ഇങ്ങനെ അമർത്തി നമുക്ക് തരും. അതിങ്ങനെ അതിൻ്റെ ആ നീരിങ്ങനെ പിഴിഞ്ഞിങ്ങനെ കഴിക്കണ ടേസ്റ്റ് എൻ്റെ പൊന്നേ വായിൽ വെള്ളം വരണേ. പിന്നെ കുറച്ച് സാധനങ്ങളൊക്കെ ഇങ്ങനെ മേടിച്ച് വന്നപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു കുടുംബിനി ഫീലൊക്കെ ഉണ്ട് കേട്ടോ. നല്ലൊരു നമ്മളെന്തോ പ്രൊഡക്റ്റ് എന്തോ ചെയ്യുന്നുണ്ട് എന്നൊരു തോന്നലൊക്കെ. ഞാനിങ്ങനെ ചെയ്യാത്തത് കൊണ്ട് എനിക്കതൊരു പ്രത്യേക ഫീൽ വരുന്നത് കൊണ്ട് ഞാനത് എടുത്ത് പറയുകയാണ്. അപ്പോൾ ഞാൻ എല്ലാ ആ കുട്ടീനോട് പറഞ്ഞത് കുറച്ച് കുറച്ച് മതി എന്നായിരുന്നു. കാരണം എനിക്ക് കൂടുതൽ വാങ്ങി കൊണ്ടുപോകാനും ഞങ്ങൾ നടക്കാൻ വന്നതാണല്ലോ. അപ്പോൾ ഒരു കായ ഒരു പൂള കുറച്ച് വെണ്ടക്ക കുറച്ച് ക്യാരറ്റ്, കാരണം എനിക്കതിൻ്റെ കണക്ക് പറയാൻ പറഞ്ഞുകൂടാ ഇങ്ങനെ കിലോ അങ്ങനെ. അപ്പോൾ ഞാനിങ്ങനെ ഇത് മതി, ഞങ്ങൾ മൂന്ന് പേരുള്ളേ ഇത്ര മതി എന്നിട്ട് ആ കുട്ടി ചിരിക്കുന്നുണ്ടായിരുന്നു എൻ്റെ പച്ചക്കറി അങ്ങനെ സ്റ്റൈൽ കണ്ടിട്ട്. ആ ക്യാപ്സിക്കൊക്കെ ഞാൻ എന്തിനു മേടിച്ചു എന്ന് എനിക്ക് തന്നെ ഒരു ധാരണ കാരണം കാണുമ്പോൾ നല്ല കളർഫുള്ളാണ് ഭംഗിയുണ്ട് പറഞ്ഞിട്ട് ഞാൻ മേടിച്ചതാണ്. കുഴപ്പമില്ല, ഇനിയിപ്പോൾ richu വിനുണ്ടാക്കുന്ന ബ്രെഡ് സാൻഡ്വിച്ചിൻ്റെ ഇടയിൽ ക്യാപ്സിക്കം കഴിച്ച് കുട്ടി അങ്ങോട്ട് നന്നാവട്ടെ. ആ വോയിസ് ഓവർ കൊടുക്കുമ്പോഴാണ് നെല്ലിക്ക വാങ്ങിയ കാര്യം മറന്നിരിക്കണേ. ഫ്രിഡ്ജിലിരിക്കുന്നുണ്ട്. രാവിലെ വെറും വയറ്റിൽ അത് എന്താ ഇപ്പോൾ വെള്ളം ഒഴിക്കാണ്ട് ഒരു മൂന്ന് നെല്ലിക്ക വെച്ചിട്ട് നമ്മൾ വെറും വയറ്റിൽ കുടിച്ചാൽ യൂറിക് ആസിഡ് ഉള്ളവർക്ക്, നമ്മുടെ കാലിൻ്റെ വേദന ഉണ്ടാവില്ലേ, അവർക്ക് നല്ലൊരു ടിപ്സാണ് കേട്ടോ.
ആളുകളുണ്ട്.
അത് വെറും വയറ്റിൽ കുടിച്ചാൽ നല്ല വേദനയൊക്കെ കുറവുണ്ടാവും. പിന്നെ നെല്ലിക്ക എന്തിനും നല്ല തന്നെയാണല്ലോ. ആൾറെഡി എൻ്റെ അളിയാക്ക് എനിക്ക് വാങ്ങി തന്നായിരുന്നു ഞങ്ങൾ ലക്കിടിയുള്ള ഒരു ഇൻഡക്ഷൻ കുക്കർ. അത് കേട് വന്നിട്ട് ഇരിക്കുകയാണ് കേട്ടോ. അതായത് അവിടെ കറണ്ടിൻ്റെ ഇഷ്യൂ കാരണം അത് പൊട്ടിപ്പോയതായിരുന്നു. അതിവിടെ ഇരിക്കുന്നുണ്ട്. പക്ഷേ എൻ്റെ സിലിണ്ടർ പെട്ടെന്ന് കഴിഞ്ഞു. എൻ്റെ കയ്യിലൊരു കുറ്റി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഗ്യാസും കഴിഞ്ഞായിരുന്നു. അപ്പോൾ അപ്പുറത്തെ വീട്ടിലത്തെ കറണ്ട് അടുപ്പ് വാങ്ങിയിട്ടാണ് ഞാനിപ്പോൾ ഇത് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. നാളേക്ക് ഗ്യാസ് കിട്ടുള്ളൂ.
പിന്നെ വെറുതെ എല്ലാ ഭാര്യയിലെ ജയറാം പറയണല്ലോ ഇതൊക്കെ എന്തെന്ന് പറഞ്ഞിട്ട് മല്ലിച്ചപ്പ് പൊട്ടിക്കാൻ നിന്നതാ കേട്ടോ.
പിന്നെ അത് പൊട്ടിച്ച് പൊട്ടിച്ച് വന്നപ്പോഴാണ് ഇതൊന്നും തീരൂലല്ലോ എന്ന് മനസ്സിലായത്. പിന്നെ കത്രിക എടുത്തിട്ട് ചറമ്പുറന്ന് വെട്ടിയിട്ട് ഡപ്പേക്കുള്ളത് നിറച്ച് വെച്ചു. പിന്നെ ഞാൻ ബാക്കി എന്ത് ചെയ്യും, കാരണം ഇത്ര അധികമൊന്നും ഞാൻ എനിക്ക് ആവശ്യമല്ല. അപ്പം ഞാനതൊരു കവറിൽ കെട്ടിയിട്ട് ഫ്രിഡ്ജിൽ വെച്ചു. അപ്പം അത്ര പെട്ടെന്ന് അത് കേട് വരില്ലായിരിക്കും എന്ന് കരുതണു. അല്ലെങ്കിൽ അപ്പുറത്തും ഇപ്പുറത്തെ താത്താർക്ക് ആർക്കെങ്കിലും കൊടുക്കണം. പിന്നെ ഞാൻ എൻ്റെ ഒരു കാണാനൊരു ഭംഗിയായിക്കോട്ടെ എന്ന് വെച്ചിട്ടാണ് കൗണ്ടർ ടോപ്പിൽ ഈ വൈറ്റ് സ്റ്റിക്കർ ഒട്ടിച്ചത് കേട്ടോ. പക്ഷേ എൻ്റെ ഈ അറിഞ്ചോ പറിച്ചോ തുടക്കല്ല് അതിൽ ചെറിയ സ്ക്രാച്ചൊന്നൊക്കെ വീഴുന്നുണ്ട്. പിന്നെ എപ്പോഴെപ്പോഴും തുടക്കേണ്ടി വരുന്നുണ്ട്.
മിക്കവാറും ഞാനിതിൻ്റെ ഡിസൈൻ മാറ്റാൻ വലിയ ചാൻസ് ഉണ്ട്. വേറൊരു ഡിസൈൻ ഞാൻ നോക്കി വെച്ചിട്ടുണ്ട്, ചിലപ്പോൾ ഇത് മാറും.
അപ്പോൾ അടുക്കലും പെറുക്കലൊക്കെ കഴിഞ്ഞ സ്ഥിതിക്ക് നമുക്ക് കുറച്ച് ചികിട അങ്ങോട്ട് കഴിക്കാം. ഇത് കഴിഞ്ഞപ്പോൾ തന്നെ ചികിട പകുതിയായിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ഇതൊക്കെ ആയപ്പോൾ തന്നെ നമ്മുടെ ചോറായിട്ടുണ്ടായിരുന്നു.
അപ്പോൾ ഇതിന് ഏറെക്കുറെ സമയമൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ഈ സാധനങ്ങൾ മേടിച്ചിട്ട് വന്നിട്ട് റിഷൂട്ടിനെ മുടി വെട്ടാൻ വേണ്ടിയിട്ട് താഴെ ബാർബർ ഷോപ്പിലൊക്കെ പോയിട്ട് അവൻ്റെ അവിടെ ഒരു ഫ്രണ്ട് ഉണ്ടായിരുന്നു. അവരെ വീട്ടിൽ അവൻ്റെ ഉമ്മനെ വിളിച്ചിട്ട് അവരെ വീട്ടിൽ കുറച്ച് നേരം പോയി സംസാരിച്ച് അങ്ങനെ കുറേ കാര്യങ്ങളായിട്ടാണ് ലാസ്റ്റ് വീട്ടിലേക്ക് തിരിച്ചെത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിന് ശേഷമാണ് ഇതൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ ആ വീഡിയോസൊന്നും എടുത്ത് സത്യം പറഞ്ഞാൽ ഞാൻ അങ്ങനെ വീഡിയോ എടുക്കണ്ടെന്നുള്ളത് ഞാൻ മറന്നു പോയതായിരുന്നു. പിന്നെ തിരിച്ച് വീട്ടിലെത്തിയപ്പോഴാണ് ഓ ഞാൻ അതൊന്നും എടുത്തില്ലായിരുന്നല്ലോ എന്ന് ഓർത്തത്. ആക്ച്വലി ഞാൻ മറന്നുപോയായിരുന്നു ഞാനിങ്ങനെ ഇന്നത്തെ ഡേ കുറച്ച് evening മുതൽ ക്യാപ്ചർ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് എന്നുള്ള കാര്യം.
എന്തായാലും ഇതൊക്കെ വാങ്ങി വന്നതല്ലേ, പിന്നെ വീഡിയോ എടുക്കാൻ കണ്ടന്റും വേണ്ട എന്നുള്ളിടത്തോളം ഞാനിതൊക്കെ ചെയ്യുന്നതാണ്. അല്ലെങ്കിൽ ചിലപ്പോൾ ഞാൻ ഇന്നതൊന്നും ഉണ്ടാക്കാണ്ട് സാധനങ്ങളൊക്കെ മേടിച്ച് വന്നല്ലോ ക്ഷീണിച്ച് ഞാൻ എന്തൊക്കെ മലമറിച്ചെന്നും പറഞ്ഞിട്ട് ഞാൻ ദോശയോ ചട്നി എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കിയിട്ട് മിണ്ടാണ്ട് കിടന്നിട്ടുണ്ടാവും. അപ്പോൾ ഇതൊരു വീഡിയോക്കും ആവുമല്ലോ, ഞാൻ വെണ്ടയ്ക്കയും മേടിച്ച് തന്നിട്ടുണ്ട്. അപ്പം പിന്നെ വെണ്ടയ്ക്ക കറി ഉണ്ടാക്കാമെന്ന് വെച്ചിട്ട് അതുണ്ടാക്കുമായിരുന്നു. ഞാൻ പറഞ്ഞല്ലോ ഇൻഡക്ഷൻ കുക്കർ അപ്പുറത്തെ വീട്ടിൽ നിന്ന് മേടിച്ചതായിരുന്നു എന്ന്. ഞാൻ മേടിച്ചതല്ല, അവളായിട്ട് പറയുക ചെയ്തിട്ടു. ഞാൻ സിലിണ്ടർ ഗ്യാസ് കഴിഞ്ഞു എന്ന് പറഞ്ഞപ്പോൾ അവളെടുത്ത് യൂസ് ചെയ്യാണ്ടിരിക്കണുണ്ട്, എടുത്തോ, അവൾ വീട്ടിൽ പോവാണ്, രണ്ട് ദിവസം കഴിഞ്ഞിട്ടേ വരുള്ളൂ, എനിക്കെന്തായാലും നാളെ കിട്ടും ചെയ്യും. അപ്പോൾ അതിൽ വെക്കാൻ പറ്റിയ പാത്രങ്ങൾ പറഞ്ഞാൽ നമുക്കൊരു സെപ്പറേറ്റ് പാത്രങ്ങൾ വേണമല്ലോ. അപ്പോൾ ആ ഒരു പാത്രം എൻ്റെ അടുത്തുള്ളൂ. ബാക്കി പാനൊക്കെ നമ്മുടെ വേറെ ടൈപ്പ് ഗ്യാസും വെക്കാൻ പറ്റുന്നതൊക്കെ തന്നെയാണ്. ഇനി എൻ്റെ അടുത്തുള്ള ഇൻഡക്ഷൻ കുക്കർ നേരാക്കി അതല്ലെങ്കിൽ പുതിയത് വാങ്ങിയതിന് ശേഷം വേണം അതിക്ക് വേണ്ട പാത്രങ്ങൾ എനിക്ക് മേടിക്കാൻ. അപ്പോൾ ഇന്നൊരു തട്ടിക്കൂട്ട് കുക്കിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് എൻ്റെ അന്നത്തെ ദിവസം അങ്ങനെയൊക്കെ കഴിഞ്ഞു പോയിട്ടോ. നല്ല കളർഫുള്ളാണ്ടില്ലേ കാണാൻ എല്ലാതും. അപ്പോൾ ആദ്യം കുറച്ച് എന്താ പറയുക ഇതിന് ആ ഉലുവിട്ട് അതിനുശേഷം ചെറിയുള്ളിയും നമ്മൾ മറ്റേ ഇതിൽ പറയുന്ന പോലെ കൊച്ചുള്ളി കൊച്ചുള്ളിയും എന്താ റബ്ബേ ഇങ്ങനെ പറയുമ്പോൾ എനിക്ക് കിട്ടുന്നില്ല കേട്ടോ. ചെറിയുള്ളിയും വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ ഇട്ട് നല്ലപോലെ വഴറ്റി സവാള ഇട്ട് ആദ്യം വെണ്ടക്ക വഴറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. വെണ്ടക്ക കറിയായിട്ട് ഉണ്ടാക്കാൻ ആർക്കും അറിയാത്തൊന്നും ഉണ്ടാവില്ല, എന്നാലും ഞാനങ്ങോട്ട് പറയുകയാണ്. അതൊക്കെ ഇട്ട് അങ്ങോട്ട് വഴറ്റി മല്ലിപ്പൊടി മുളക് പൊടി മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടിട്ട് പിന്നെ അതൊക്കെ ഇട്ട് വഴറ്റി പിന്നെ അത് മൂടി വെച്ച് പിന്നെ കുറച്ച് പുളിവെള്ളമൊക്കെ ഒഴിച്ച് പിന്നെ അങ്ങനെ വെണ്ടക്ക കറി അങ്ങോട്ടായി. ഞാൻ ഈ വീഡിയോ എടുത്തതിന് ശേഷം ഇക്കാക്ക് കാണിച്ചു കൊടുത്തപ്പോൾ ആ ചോറിൽ ഇങ്ങനെ ഒഴിക്കുന്ന സീനും ഇതൊക്കെ കണ്ടപ്പോൾ ഇക്കാരൻ ആ വാങ്ങിക്കൊടുന്ന എല്ലാ പച്ചക്കറി ഇട്ടിട്ടുണ്ട്, സന്തോഷമായി പറഞ്ഞു. പിന്നെ എന്തൊക്കെ കറിയായാലും ഈ ഇറച്ചിയും മീനും ഇല്ലാണ്ട് ചോറ് കഴിക്കുക എന്നുള്ളതൊക്കെ ഒരു ഇമാ അൺഇമാജിനേഷനാണ്. പക്ഷേ ഒരു മാസം ഞാൻ ഈ ഒരു പത്യം ഉണ്ടായിരുന്നു ബെഡ് റെസ്റ്റ്, ആ സമയത്തൊക്കെ ഞാൻ ഇരുന്നിട്ടുണ്ട്. എന്നാൽ ഈ വെണ്ടക്ക കറി ചോറ് എന്നൊക്കെ പറഞ്ഞാൽ അതിൻ്റെ കൂടെ ഈ ചില്ലി മീനൊന്നും അങ്ങോട്ട് നട്ടപ്പാതിരൊക്കെ കിട്ടില്ലല്ലോ എന്നുള്ളത് കൊണ്ടും ഞാൻ രണ്ട് കോഴിമുട്ട എടുത്ത് അങ്ങോട്ട് ഓംലേറ്റ് അടിച്ച്, എന്നിട്ട് ചോറ് വെണ്ടക്ക കറി അച്ചാറ് ഓംലേറ്റ്, ആഹാ അന്തസ്. ഇത് കണ്ടപ്പോഴാണ് ഇക്ക പറഞ്ഞത് എല്ലാ പച്ചക്കറി ഇട്ടിട്ടുണ്ട് എന്നുള്ളത്. അപ്പോൾ എങ്ങനെ ചോറ് കഴിക്കല്ലേ, ചോറ് കഴിച്ചു. എന്നിട്ട് എനിക്ക് ഒരു മൂന്ന് ടാബ്ലറ്റ് ഉണ്ട്, അതും കഴിച്ച് ഇക്ക വരുന്ന വരെ ചിലപ്പോൾ ഫോൺ നോക്കിയിട്ടിരിക്കും, അല്ലെങ്കിൽ എന്താ ഇപ്പോൾ കിടന്നുറങ്ങും. ഇക്ക വരാനൊരു രണ്ട് രണ്ടര മണിയൊക്കെ ആവും രാത്രി. എന്നിട്ട് അവരും വന്നിട്ട് ഫുഡ് കഴിച്ചിട്ട് പിന്നെ ഒരു നട്ടപ്പാതിര ഞങ്ങൾക്ക് പകൽ പോലെയാണ്, പകൽ ഞങ്ങൾക്ക് രാത്രി പോലെയും. അപ്പോൾ അങ്ങനെയൊക്കെയാണ് എൻ്റെ ഡേയ്സ് അങ്ങോട്ട് കഴിഞ്ഞത്. അപ്പോൾ ശരി, ടാറ്റാ.